ഇംഗ്ലണ്ടിനെതിരെയുള്ള ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ശ്രീലങ്കയ്ക്ക് മോശം തുടക്കം. ശ്രീലങ്കൻ നായകൻ ധനഞ്ജയ ഡിസിൽവയുടെയും പുതുമുഖ താരം മിലൻ രത്നായകയുടെയും അർദ്ധ സെഞ്ചുറിയുടെ മികവിൽ ലങ്ക നേടിയത് ഇരുന്നൂറ്റി മുപ്പത്താറ് റൺസ് മാത്രം. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ട് വെറും നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് അടിച്ച് ലങ്കയ്ക്ക് മുന്നറിയിപ്പും നൽകി. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ടോസ് വിജയിച്ച ലങ്ക ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആറാം ഓവറിൽ തന്നെ ഓപ്പണർ കരുണരത്നെ പുറത്താക്കി ആറ്റ്കിൻസൺ ലങ്കയുടെ ആദ്യ വിക്കറ്റ് വീഴ്ത്തി. അടുത്ത ഓവറിൽ മറ്റൊരു ഓപ്പണർ മധുഷ്കയെ വോക്സ് കൂടി പറഞ്ഞയച്ചു. അതേ ഓവർ അവസാന പന്തിൽ വിശ്വസ്ത ബാറ്റർ ആഞ്ചലോ മാത്യൂസ് കൂടി മടങ്ങിയതോടെ ആറിന് മൂന്നെന്ന നിലയിലേക്ക് ലങ്ക കൂപ്പുകുത്തി. നാലാം വിക്കറ്റിൽ കുശാൽ മെൻഡിസ് ദിനേശ് ചന്ദിമൽ സഖ്യം പത്ത് ഓവറോളം ചെറുത്തുനിന്നെങ്കിലും മാർക്ക് വുഡ് മെൻഡിസിനെ ബ്രൂക്കിന്റെ കയ്യിലെത്തിച്ചു. തുടർന്ന് ക്യാപ്റ്റൻ ധനഞ്ജയ ഡിസിൽവ ചന്ദിമൽ സഖ്യം ലങ്കയ്ക്ക് തിരിച്ചുവരവിന്റെ സൂചനകൾ നൽകിയെങ്കിലും ചന്ദിമലിനെ ബഷീർ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി. നാൽപ്പത് പന്തിൽ പതിനേഴ് റൺസായിരുന്നു ചന്ദിമൽ നേടിയത്. പിന്നീട് വിക്കറ്റുകൾ ഒരറ്റത്ത് വീഴുമ്പോഴും ഉറച്ചുനിന്ന് പൊരുതിയ ധനഞ്ജയ അമ്പത്താറ് പന്തിൽ നിന്നും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. എട്ടാം വിക്കറ്റിൽ ധനഞ്ജയ മിലൻ സഖ്യം ലങ്കയെ വലിയ തകർച്ചയിൽ നിന്നും രക്ഷിച്ചു മുന്നേറി. എന്നാൽ സെഞ്ചുറിയിലേക്ക് നീങ്ങിയ ധനഞ്ജയെ പുറത്താക്കി ഷോയിബ് ബഷീർ ലങ്കയ്ക്ക് തിരിച്ചടി നൽകി. എൺപത്തിനാല് പന്തിൽ എട്ട് ബൗണ്ടറിയുടെ അകമ്പടിയോടെ എഴുപത്തിനാല് റൺസ് ഡിസിൽവ നേടിയിരുന്നു. ഷോയിബ് ബഷീറിനെ സിക്സർ പറത്തിയാണ് മിലൻ രത്നായകെ അരങ്ങേറ്റത്തിൽ തന്നെ അർദ്ധ സെഞ്ചുറി നേടിയെടുത്തത്. ഒമ്പതാം വിക്കറ്റിൽ മിലൻ ഫെർണാണ്ടോ സഖ്യം അൻപത് റൺസ് നേടിയെടുത്തത് ഇംഗ്ലണ്ടിന് ക്ഷീണമായി. ഒടുവിൽ മിലനെ ഷോയിബ് ബഷീർ തന്നെ തിരിച്ചു കയറ്റി. നൂറ്റി മുപ്പത്തഞ്ച് പന്തിൽ ആറ് ഫോറും രണ്ട് സിക്സും സഹിതം എഴുപത്തിരണ്ട് റൺസ് നേടിയിരുന്നു. പിന്നീട് എഴുപത്തിനാല് ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിൽ ലങ്കയുടെ ഇന്നിംഗ്സ് അവസാനിച്ചു. ക്രിസ് വോക്സ് പതിനൊന്ന് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസിന് മൂന്ന് വിക്കറ്റ് നേടി ബൗളർമാരിൽ മികച്ചു നിന്നപ്പോൾ ഇരുപത്തിമൂന്ന് ഓവറിൽ അൻപത്തഞ്ച് റൺസിന് ഷോയബ് ബഷീർ മൂന്ന് വിക്കറ്റും നേടി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ട് നാല് ഓവറിൽ വിക്കറ്റ് നഷ്ടമാകാതെ ഇരുപത്തിരണ്ട് റൺസ് നേടി ലങ്കയ്ക്ക് അപകട സൂചന നൽകി. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്തെങ്കിലും മികച്ച സ്കോർ നേടാനാകാഞ്ഞത് മത്സരത്തിൽ ലങ്കയ്ക്ക് തിരിച്ചടിയാകാനാണ് സാധ്യത. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.